എറണാകുളത്ത് ശിവക്ഷേത്രത്തിന്റെ നടപ്പന്തലിന്റെ പ്രവേശന കവാടത്തിൽ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തി. യുവാവ് വൈദ്യസഹായമൊന്നും കിട്ടാതെ അഞ്ചു മണിക്കൂറോളം ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ കിടന്നു പെടഞ്ഞു. വെളുപ്പിനെ അതുവഴി കടന്നുപോയ ഭക്തജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ യുവാവ് കിടക്കുന്നത് കണ്ടു. പക്ഷേ അത് കുത്തേറ്റ് കിടക്കുവാണ് എന്നറിയാൻ പറ്റിയില്ല. രാത്രി ഒപ്പം കിടന്നിരുന്ന വ്യക്തി അക്രമിയെ കണ്ട് ഭയന്നോടിയതുകൊണ്ട് സംഭവം ആരോടും അയാൾ പറഞ്ഞുമില്ല, ആരും അറിഞ്ഞുമില്ല. അയാൾ ഇദ്ദേഹത്തിന് വൈദ്യസഹായം നൽകാനോ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചതുമില്ല. എറണാകുളത്ത് ദർബാർ ഹാൾ മൈതാനത്തും അതുപോലെ എറണാകുളത്തപ്പൻ മൈതാനത്തും അന്തി ഉറങ്ങുന്ന ഫോർട്ട് കൊച്ചി കൽവത്തി സ്വദേശിയായിട്ടുള്ള സൈജു എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് മാരകമായി ആക്രമിക്കപ്പെട്ടത്. എറണാകുളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തിരമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ഇയാൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി ജീവൻ നിലനിർത്തിയെന്ന വാർത്ത പുറത്തു വന്നു. ഇപ്പോഴെന്താണ് അവസ്ഥയെന്ന് അറിയില്ല. അങ്ങനെ പുലർച്ചെ വെളുപ്പിന് രണ്ടു മണിക്ക് ദർബാർ ഹാൾ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കിഴക്കേ നടപ്പന്തലിലാണ് ആക്രമണം. പ്രവേശന കവാടത്തിന്റെ സ്ലാബിലാണ് ഈ സൈജു കിടന്നത്. ചന്ദ്രൻ എന്ന വ്യക്തിയും ഇയാളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. രാത്രി രണ്ടു മണിയോടുകൂടി അക്രമി എത്തി. അത് കണ്ട് സമീപത്തെ മൈതാനത്തേക്ക് ചന്ദ്രൻ ഓടി രക്ഷപ്പെട്ടു. തുടർന്നാണ് അക്രമി സൈജുവിനെ മൂർച്ചയേറിയ ആയുധം കൊണ്ട് വയറ്റിൽ കുത്തി പരിക്കേൽപ്പിച്ചത്. രക്തം വാർന്നെങ്കിലും എഴുന്നേൽക്കാനോ സഹായം അഭ്യർത്ഥിക്കാനോ തടയാനോ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. സമീപം പൂക്കട നടത്തുന്ന ഉദയൻ എന്ന വ്യക്തിയാണ് രാവിലെ ആറര മണിക്ക് കട തുറക്കാനെത്തിയ സമയത്ത് രക്തം വാർന്ന് കിടക്കുന്ന വ്യക്തിയെ കാണുന്നത്. അരമണിക്കൂറിനകം സമീപത്തെ ഓട്ടോ ഡ്രൈവർമാരുടെ സഹായത്തോടെ ആംബുലൻസ് എത്തി എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിച്ചു. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സൈജുവിനെ അടിയന്തിരമായിട്ടുള്ള ശസ്ത്രക്രിയ നടത്തി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വന്നു. ഉറങ്ങിക്കിടക്കുന്നതിനിടയിൽ തന്നെ ആരോ ആക്രമിച്ചു എന്ന് ജനറൽ ആശുപത്രിയിലെ ഡോക്ടറോട് സൈജു തുറന്നു പറയുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മോചിതനായ സൈജു പതിവായിട്ട് ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് കിടപ്പ്. സെക്യൂരിറ്റി ജീവനക്കാര് ഇത് തടഞ്ഞതോടുകൂടിയാണ് ഗോപുരവാതിലിലേക്ക് അദ്ദേഹത്തിന്റെ കിടപ്പ് മാറ്റിയത്. ഇനി ആരാണ് അക്രമി എന്നതൊരു ചോദ്യമാണ്. ദർബാർ ഹാളിൽ നിന്ന് ക്ഷേത്ര മൈതാനത്തേക്കുള്ള നടപ്പാതയിലെ ഇരുമ്പ് ഗ്രില്ലിൽ തൂക്കിയ രുദ്രാക്ഷമാലകൾ പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച യുവാവിനെ സൈജുവിന്റെ നേതൃത്വത്തിൽ അടുത്തിടെ ഒരു സംഘം എതിർത്തിരുന്നത്രേ. ഇതേ യുവാവ് തന്നെ ക്ഷേത്രവളപ്പിലെ കടയിൽ നിന്ന് രാത്രി പുസ്തകങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നും അടുത്തിടെയാണ് വാർത്ത വന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആള് തന്നെയാണ് അക്രമിയെന്നും സംശയിക്കുന്നു. ഞാനിത് ചോദിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഏതെങ്കിലും ഒരു മസ്ജിദിലായിരുന്നു ഈ സംഭവമെങ്കിൽ, ഏതെങ്കിലും ഒരു ചർച്ചിലായിരുന്നു ഈ സംഭവമെങ്കിൽ എന്താകുമായിരുന്നു? അതേപോലും ഈ വാർത്ത ഇതുവരെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആരും അറിഞ്ഞിട്ട് പോലുമില്ല.
രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിൽ ഇവനെ കണ്ടായിരുന്നോ നിങ്ങൾ? ഇതൊരു പുരോഹിതനാണേ. അഞ്ച് ആറ് വർഷം പഠിച്ചിട്ട് കിട്ടുന്ന മതബിരുദം ഉള്ള വ്യക്തിയാണ് ഇദ്ദേഹം. നദീം ഫൈസി എന്നാണ് ഇവന്റെ പേര്. കാണുന്നുണ്ടോ? ഇവനും ഇവന്റെ മകനും കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വന്നിട്ട് ഒരു ക്ഷേത്രത്തിനകത്ത് കയറി അതിനകത്തുണ്ടായിരുന്ന വിഗ്രഹങ്ങളൊക്കെ അടിച്ച് തകർത്ത് മാരകായുധങ്ങളുമായിട്ട് കയറിയിട്ട് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത്.
സിന്ദാബാദ്.
ഇക്കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത വരുന്നത്, ക്ഷേത്രത്തിലെ പാട്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന്. അതാ പറഞ്ഞത്, ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള മതവും രാഷ്ട്രീയവും രാഷ്ട്രീയ വിരോധവും അന്യമത വിരുദ്ധതയും ഒക്കെയുണ്ട് എന്ന് പറയാൻ കാരണം ഇതാണ്. ഒരു മണി ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചും പത്തും പള്ളികൾ വെച്ചിട്ട് അതിനകത്ത് അഞ്ച് നേരവും ഉച്ചയും കുത്തി മറിയാൻ വേണ്ടിയിട്ടുള്ള വിളിച്ചുകൂക്കൽ കേൾക്കുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ക്ഷേത്രത്തിലെ പാട്ട് ഇതൊക്കെ ചിലതിൻ്റെ തുടക്കമാണ് എന്നാണ് ഞാൻ പറയുന്നത്. കേട്ടോ ഒരു മുദ്രാവാക്യം.
കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം അമ്പലത്തിൽ വേണ്ടട്ടോ, അമ്പലത്തിൽ വേണ്ടട്ടോ. നാട്ടുകാർക്ക് ശല്യമുള്ള നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടവിടെ ഉച്ചത്തിൽ, പാട്ടവിടെ ഉച്ചത്തിൽ വേണ്ടട്ടോ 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 വേണ്ടട്ടോ. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad, U D F Zindabad.
ഇപ്പോൾ ഈ ഒരു പ്രചരിക്കുന്ന വീഡിയോ യു ഡി എഫ് പ്രവർത്തകർ അമ്പലത്തിൽ പാട്ട് വയ്ക്കുന്നതിനെതിരെ എന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ശരിക്ക് അവിടെ ഉണ്ടായ സംഭവം?
അത് ആ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റേ ഒരു കുടുംബ അമ്പലത്തിലെ പൂജാരി കൂടിയായിട്ടുള്ള നമ്പൂരിയായിട്ട് ആ അമ്പലത്തിലെ ആളുകളുമായിട്ട് കുറേ തർക്കങ്ങളുണ്ട്. മഞ്ചേരി മുനിസിപ്പൽ കോടതി തർക്കമുണ്ട്, അതുപോലെ തന്നെ ആർ ടി ഒ കോടതി തർക്കമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ അമ്പലത്തിലെ തൊട്ടടുത്തുള്ള പൂ മറ്റു അമ്പലത്തിലെ പൂജാരിയുടെ ആ പൂജാരിയായ ആ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെ ആളുകൾ ആളുകൾക്ക് ചാർജുള്ള സമയത്ത് ആ ഭക്തിഗാനത്തിന്റെ സൗണ്ട് അമിതമായി കൂട്ടി വെക്കുക എന്നുള്ള പരാതി അദ്ദേഹം നിലവിൽ കേസും എടവണ്ണ പോലീസ് സ്റ്റേഷനിലടക്കം പരാതി കാര്യങ്ങളൊക്കെ ഇതിൽ ആ മുദ്ര. അപ്പോൾ അതിന് ഒരു അറുതി വരുത്തണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടത്. അവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോ മുസ്ലിങ്ങളോ തന്നെ ഇല്ല. ആ മുദ്രാവാക്യം വിളിച്ച നാല് മൂന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകർ, ഹിന്ദു സഹോദരങ്ങളായ എൻ്റെ സഹപ്രവർത്തകരായ ആളുകൾ മുദ്രാവാക്യം വിളിക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് അമ്പല കമ്മിറ്റിയിലുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ അമ്പല കമ്മിറ്റിയിലുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആളുകൾ ഈ തൊട്ടടുത്തുള്ള കുടുംബ അമ്പലത്തിലെ പൂജാരിയായി ആയിട്ടുള്ള നമ്പൂതിരികൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനം നടത്തരുത്, അത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കരുത്, രാഷ്ട്രീയമായി അദ്ദേഹത്തെ ശല്യം ചെയ്യരുത് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ. അതിൽ മുസ്ലിങ്ങളില്ല, മുസ്ലിം ലീഗുകാരനുമില്ല. യു ഡി എഫിന്റെ പ്രവർത്തകർ ഇത് ഇങ്ങനെ റീൽസാക്കി ഇത് വലിയ രീതിയിൽ മതേതരത്വത്തിന് അതുപോലെ തന്നെ അമ്പലത്തിലെ പാട്ടിനെതിരെ ഭക്തിഗാനത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രവർത്തകർ യു ഡി എഫിന്റെ പ്രവർത്തകർ ചെയ്യുകയാണ് എന്നുള്ള പ്രതീതി ഉണ്ടാക്കി ചെയ്യുമെന്നുള്ള അർത്ഥത്തിലുള്ള പ്രാദേശികമായുള്ള ഒരു വിഷയം അത് ഇവർ സി പി എമ്മിന്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും ഇത് റീൽസാക്കി വലിയ രീതിയിൽ പ്രചരിപ്പിക്കുമെന്ന് സഹപ്രവർത്തകരായ ആളുകൾ കരുതിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ ആരും ഈ പാട്ട് വെക്കുന്നതിനെതിരല്ല, ശബ്ദം മാത്രം പ്രശ്നം അല്ലേ?
ഈ പാട്ട് വെക്കുന്നതിനോ അതിനൊന്നും ആരും എതിരല്ല. ഈ മറ്റേ ഒരു പൂജാരി, ഒരു അമ്പലത്തിന്റെ പൂജാരി കൂടിയായിട്ടുള്ള ഈ നമ്പൂതിരി വീടിന് ശല്യമുണ്ടാക്കരുത്. അത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ആളുകൾ ചാർജുള്ള സമയത്ത്, അമ്പലത്തിൽ ചാർജുള്ള സമയത്താണ് ഉണ്ടാവുന്നത്. അത് ഈ രാഷ്ട്രീയമായി അമ്പലത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് മാത്രമേ കോൺഗ്രസിന്റെ ആളുകൾ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഇതിലെന്താ വെച്ചാൽ അവരെ സൗണ്ട് കുറയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇതിന്റെ തൊട്ട് താമസിക്കുന്ന നമ്പൂതിരി കുടുംബം പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിലും മുഖ്യമന്ത്രിന്റെ പോർട്ടലിലും ഡി എസ് പിക്കും ആർ ഡി ഒ കോർട്ടിലൊക്കെ കേസ് നടക്കുന്നുണ്ട്. അവർ ഭൂമി അമ്പലം അവർ പറയുന്നത് നമ്പൂതിരിന്റെ സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വിട്ട് കിട്ടാൻ വേണ്ടി അവർ മുനിസിപ്പൽ കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. ഈ ശബ്ദത്തിനെതിരെ കൊടുത്തു. അങ്ങനെ പൊല്യൂഷൻ കൺട്രോൾ വന്ന് അവിടെ ചെക്ക് ചെയ്തപ്പം പിന്നെ ജാസ്തി സൗണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ അൻപത് ഡെസിബലിലേറെ ഉപയോഗിക്കാൻ പാടില്ല.
ഏതാണ്ട് മൂന്ന് സംഭവങ്ങളായല്ലോ ഇപ്പോ. ശരിക്കും എന്താണ് നടന്നത് എന്നൊന്ന് കേട്ടോ.
എഫിന് ജമാഅത്തെ ഇസ്ലാമിയുമായി നമസ്കാരം. യു ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിനുള്ള ഒരു ഫലങ്ങൾ കേരളം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മലപ്പുറം എടവണ്ണ കുളപ്പാട് വിഷ്ണു ക്ഷേത്രത്തിൽ ഇനി റെക്കോർഡ് പാട്ടുകൾ വേണ്ട, പാട്ടുകൾ പുറത്ത് നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുള്ള പ്രകടനങ്ങളാണ്. ഈ പ്രകടനം നടന്നതാകട്ടെ ഈ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി തെരഞ്ഞെ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കേട്ടത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധത്തിന് ഒരു ഫലം കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് കരുതാൻ. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വലിയ ചർച്ചയായതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മതസങ്കല്പത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ അന്ന് യു ഡി എഫ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി മതേതരമായി മാറിക്കഴിഞ്ഞു, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമി മതേതരമായി മാറിക്കഴിഞ്ഞു എന്നാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമി പഴയ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് എന്ന തരത്തിലാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് അന്യമതങ്ങൾ ഉണ്ടാകുന്നത്, അന്യമതങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നത് വലിയ
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം തന്നെ ഇസ്ലാം മത രാഷ്ട്രവാദമാണെന്ന് അറിയാത്തവരല്ല നമ്മളാരും. ആ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് എന്താണ് ബംഗ്ലാദേശിൽ ചെയ്തു കൂട്ടുന്നത് എന്നും അറിയാത്തവരല്ല നമ്മളാരും. നന്ദി.